ഹായ്, അപ്പം നമുക്കിന്ന് കത്തിരിക്ക കൊണ്ടൊരു മീൻ കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കത്തിരിക്ക ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് സ്ക്വയറായിട്ട്. അപ്പോൾ കട്ട് ചെയ്തിട്ട് നിങ്ങൾ വെള്ളത്തിലിടണം, അപ്പോഴേ അതിൻ്റെ ഒരു കറയൊക്കെ ഒന്ന് മാറി കിട്ടും. അതുപോലെ തന്നെ ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് നമ്മളെ സവാള ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി, കുറച്ച് വലിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതിനെ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ഒടങ്കൊല്ലി മുളക് എടുത്തിട്ടുണ്ട്. അപ്പം ഈ മുളകില്ലെങ്കിൽ സാധാരണ പച്ചമുളകാണെങ്കിലും മതി. ഓക്കെ, അപ്പം നമുക്ക് നമ്മളെ മീൻ കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. നമ്മൾ മീൻ കറി വെക്കാനായിട്ട് ഞാനൊരു ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി ചൂടായി, അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയാണ് ഈ കറിക്കും ടേസ്റ്റ്. ഓക്കെ, എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കത്തിരിക്ക ചേർക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളെടുത്ത സവാള, തക്കാളി, ഈ പച്ചമുളക്, ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇത് ഇങ്ങനെ ഒന്ന് കിടക്കട്ടെ. നമുക്കിതൊന്ന് നന്നായിട്ടങ്ങ് വെന്ത് വെന്ത് പോണ രീതിയിൽ അങ്ങ് നമ്മൾ വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി നമുക്കിത്. ഓക്കെ, നമുക്ക് എന്നിട്ട് നമുക്ക് ഇതൊന്ന് വാടി കിട്ടുന്ന ടൈമിന് നമുക്കിതിന് അരപ്പ് തയ്യാറാക്കണം. ഞാൻ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു പിടി, എൻ്റെ കയ്യിൽ ഒരു പിടി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെടുക്കുന്ന കത്തിരിക്കയുടെയും സവാളയുടെയൊക്കെ അളവനുസരിച്ച് വേണം നിങ്ങൾ തേങ്ങ എടുക്കാനായിട്ട്. അപ്പം ഞാനൊരു അഞ്ച് കത്തിരിക്കയും രണ്ട് സവാളയും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനനുസരിച്ച് ഞാൻ എൻ്റെ കയ്യിൽ ഒരു പിടി തേങ്ങ ഞാൻ തിരികെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് കുഞ്ഞുള്ളി. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കുഞ്ഞുള്ളി ഇല്ല എങ്കിൽ ഒരു ചെറിയൊരു പീസ് സവോള ആണെങ്കിലും അരച്ചെടുത്താൽ മതി. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം പുളി, പുളി ഈ ഇത്രയ്ക്ക് വേണ്ടി മാത്രം മതി പുളി, ഒരുപാട് പുളി വേണ്ട. ഓക്കെ, ഈ ഒരു അളവിന് പുളി എടുത്താൽ മതി. കാരണം നമ്മൾ തക്കാളി ചേർത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഈ കറിക്ക് ഒരുപാട് പുളിയുടെ ആവശ്യമില്ല. അങ്ങനെ തക്കാളിയുടെ പുളിയും നമ്മൾ ഈ ചേർക്കുന്ന ഈ ഒരു പുളിയും കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള പുളി അതിൽ കിട്ടും. നമുക്ക് ഇത്രയും സാധനം നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല മഷിയായിട്ട്, അതായത് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം.
ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് നമ്മൾ കത്തിരിക്കയിലോട്ട് ഒഴിക്കാം. നമുക്കിനി ഇതിലോട്ട് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി നിങ്ങളെ എരിവിനനുസരിച്ച് ചേർക്കണം. അപ്പം ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിഞ്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി നിങ്ങൾക്ക് ചേർക്കണം എന്ന് തോന്നണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, അത് ഓപ്ഷണലാണ്. ഓക്കെ, നമ്മൾ ഈ മുളക് പൊടിയും ഇപ്പം നമ്മളൊരല്പം മല്ലിപ്പൊടി ചേർത്തില്ലേ, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ നമ്മളെ കത്തിരിക്ക ഇളക്കാം. നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ച് വെച്ച മസാല സോറി അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക, ഇളക്കി. എന്നിട്ട് നമ്മൾ ആ അരപ്പ് അരച്ചെടുത്ത ആ മിക്സിയിൽ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് ആ അരപ്പ് നന്നായിട്ട് കഴുകി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നിങ്ങൾ നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർക്കാം. എങ്കിലും ഒരുപാട് നമുക്ക് ഇത് ഗ്രേവിയായിട്ടിരിക്കണ്ട, അത്യാവശ്യം ഒരു ഗ്രേവി നമുക്ക് മതി. ഇനി നമുക്കിതിലോട്ട് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതിനെ അടച്ച് വെച്ച് മീഡിയം തീയിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിക്കാം. ഓക്കെ, ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമുക്കിനി ഇതിലോട്ട് കുറച്ച് ഉലുവാപ്പൊടി ചേർക്കണം. ഉലുവാപ്പൊടിക്ക് ഒരല്പം ചേർത്താൽ മതി, ഒരുപാട് ചേർത്താലും കയ്ക്കും. ഒരല്പം ഉലുവാപ്പൊടി ചേർത്തതിന് ശേഷം പിന്നെ നമുക്ക് വീണ്ടും അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഉലുവാപ്പൊടി ഇതിൽ ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യണം. ഓക്കെ, നമ്മളെ മീൻ കറി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇത്രയ്ക്ക് വേണ്ടി ഉലുവാപ്പൊടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് കുരുമുളക് വേണമെന്ന് തോന്നണമെങ്കിൽ മാത്രം ഒരല്പം ഒരു പിഞ്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഓക്കെ, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഇവിടെയൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഫ്ലെയിം കുറച്ചിടുമ്പോൾ ഇത് കിടന്ന് വറ്റി ആ ഒരു നെയ്യൊക്കെ തെളിഞ്ഞ് നമുക്ക് കിട്ടുള്ളൂ. കണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഉപ്പൊക്കെ ഞാനൊന്ന് ചെക്ക് ചെയ്ത് ഉപ്പും എല്ലാം പാകത്തിനാണ്, പുളിയും എല്ലാം. നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എനിക്ക് ഈ ഒരു കറിവേപ്പില എൻ്റെ കയ്യിലുള്ളത്, നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് കറിവേപ്പില ഉണ്ടാക്കി അത് തന്നെ ഇട്ട് കൊടുക്കണം. ഓക്കെ, ഒന്ന് ഇളക്കി എടുക്കാം.
എന്നിട്ട് നമുക്ക് ഒരു രണ്ട് ഡ്രോപ്പ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്നിട്ട് അടച്ച് വെക്കണം. അതിനുശേഷം നമ്മൾ തുറക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, നല്ലൊരു മണമായിരിക്കും. ഞാൻ എന്തായാലും കുറച്ച് രണ്ട് ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ എല്ലാ പേരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കുക മാത്രം പോരാ, ഉണ്ടാക്കണം, അല്ല കമൻറ്റും പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാ പേർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching Deeps Kitchen.